ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറയുന്നത് അടുക്കള തോട്ടത്തിലെ കുരുമുളകിന്റെ വിളവെടുപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അന്ന് നമ്മളൊരു വീഡിയോ എടുത്തത് കുരുമുളകിനെ കുറിച്ചായിരുന്നു. ഇന്ന് അത് വിളവെടുപ്പ് തുടങ്ങുവാണ്. നോക്കൂ, കണ്ടോ, ഇതൊക്കെ പഴുത്തു തുടങ്ങി.
ഇത് നമുക്കൊരു ഓറഞ്ച് നിറത്തിലാണ്, ഇത് ചുവപ്പ് നിറത്തിലാണ്.
ഇതൊക്കെ നല്ല ചുമന്ന് വന്ന
ചുവപ്പും ഓറഞ്ചും നിറത്തിലാണ് ഇത് പഴുക്കുന്ന കളറ്. എല്ലാം പറിച്ചോട്ടെ. ഒന്നും പറഞ്ഞില്ല.
ഇത് നോക്ക്, കണ്ടോ ചുമന്നിരിക്കുന്നത് കണ്ടോ? അച്ഛാ, ഇത് കുറ്റിക്കുരുമുളകിന്റെ വിളവൊക്കെ കഴിഞ്ഞു. 5 ചട്ടിയിൽ നിന്ന് തന്നെ നമുക്ക് ഇത്രയോളം കിട്ടി. പിന്നെ ഇത് ഒരു വർഷത്തോളം വരെ നമുക്ക് ഉപയോഗിക്കാം. കണ്ടോ, 5 ചട്ടിയോളം ഇത്രയും കിട്ടി. കണ്ടോ, ഇതിൽ കുറെ മഴ പെയ്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, കുറെ കേടുപാടുകളൊക്കെ ഇതിൽ പകുതിയോളത്തിനും ഉണ്ടായി മഴ പെയ്തത് കൊണ്ട് തന്നെ. ഇങ്ങനത്തെ വീഡിയോസിനായി Karan News like and subscribe.